പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാറ് വിറ്റ കാര്യം മറച്ചു വെച്ചുകൊണ്ട് പുതിയ നീക്കങ്ങൾ നടത്തിയിരിക്കുകയാണ് ഇപ്പോൾ സച്ചി. പക്ഷേ സച്ചിയുടെ ഈ കള്ളത്തരം മനസ്സിലാക്കുന്ന ശ്രുതി വീട്ടിലുള്ള എല്ലാവരുടെയും മുൻപിൽ സച്ചിയുടെ ചതി വെളിച്ചത്തേക്ക് കൊണ്ടുവരണമെന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പ്ലാനുകൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് സച്ചിയാകെ പകച്ചു പോകുന്നു. ഇതിനിടയിലാണ് സച്ചി ചതിക്കുകയാണ് എന്നുള്ള കാര്യം രേവതിയും മനസ്സിലാക്കുന്നത്. സച്ചിയെ ഓട്ടോറിക്ഷ ഡ്രൈവറുടെ വേഷത്തിൽ കണ്ടതിനെ തുടർന്ന് ഞെട്ടിപ്പോകുന്ന അവൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയും ഇതേ തുടർന്ന് സച്ചിയോട് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് പറയാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ പകച്ചു പോകുന്ന സച്ചി സത്യങ്ങൾ പറയുകയാണ് എങ്കിൽ എന്താകും സംഭവിക്കുക എന്ന് ആലോചിക്കുകയാണ്. കാര്യങ്ങൾ ഒരിക്കലും അവൾ മനസ്സിലാക്കുകയില്ല എന്നുള്ള കാര്യവും മനസ്സിലാക്കിക്കൊണ്ട് കള്ളം പറയുന്നതിന് തയ്യാറാവുകയാണ്. തൽക്കാലത്തേക്ക് കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകാൻ ശ്രമിക്കുന്നുവെങ്കിലും കാറ് ഒടുവിൽ വിറ്റതാണ് എന്നുള്ള കാര്യം സമ്മതിക്കേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ് സച്ചിക്ക്. ഇതേ തുടർന്ന് രേവതിയോട് സത്യങ്ങൾ പറയുകയും ചെയ്യുന്നു. സത്യങ്ങൾ അറിയുന്ന രേവതി എന്തുകൊണ്ടാണ് ഈ കാര്യം എന്നിൽ നിന്നും മറച്ചു വെച്ചത് എന്ന് ചോദിക്കുകയും എന്നോട് മറച്ചു വെക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് വ്യക്തമാക്കാൻ പറയുകയും ചെയ്യുന്നു. ഒടുവിൽ ചെയ്തത് ശരിയല്ല എന്ന് സച്ചി പറയുന്നു. എന്നോട് ക്ഷമിക്കണം, എനിക്ക് തെറ്റിപ്പറ്റിപ്പോയി എന്നത് സത്യം തന്നെയാണ്. ഇതോടെ ഈ കാര്യമറിയുന്ന ശ്രുതി പ്രശ്നങ്ങൾ വഷളാക്കുകയാണ്. Do like, share and subscribe.